വെറും 10 റുപ്യയുടെ കൊടുത്താൽ വെറും 6000 രൂപക്ക് 2010 പേപ്പർ നീറ്റായിട്ടുള്ള ക്വാളിറ്റി ഉള്ള വാഹനം.
ആ ആ ആ ആ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോളി കേട്ടോ.
സൂപ്പർ എഞ്ചിൻ.
എല്ലാ സുഹൃത്തുക്കളും, അർഹതപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും ഷെയർ ചെയ്തോളി.
നമ്മൾ എഞ്ചിൻ പണി ഇല്ല എന്ന് പറഞ്ഞ് എഗ്രിമെന്റ് ചെയ്ത് തരുന്ന വണ്ടിക്ക് എഞ്ചിൻ പണി ഉണ്ട്, നിങ്ങൾക്ക് മെക്കാനിക്ക് ചെക്ക് ചെയ്താൽ നിങ്ങൾ അടിച്ച പെട്രോൾ അടക്കം 100% തിരിച്ചു തരും. അതിൽ ഒരു സംശയമില്ല.
തിരിച്ചു തരും, അതാണ് കോൺഫിഡൻസ്.
39,000 രൂപക്ക് single RC self start working ഉള്ള ഒരാൾ ഉപയോഗിച്ച ഈ ബുള്ളറ്റിന് best motors ചോദിക്കുന്നത് ഇത് വെറുതെ തരുന്നല്ല കേട്ടോ. നമ്മളെ വളർച്ചയിൽ സ്പൾബറും നിങ്ങളും വാറണ്ടി പറഞ്ഞിട്ട് കൊടുക്കാതെ നമ്മൾ പറ്റിക്കപ്പെട്ടില്ല.
ആ ഓക്കെ,
അത് പരസ്യമായിട്ട് 2 കൊല്ലം മുന്നിട്ട വീഡിയോയിലും ഇപ്പോഴും നമ്മൾ ഒരു തരി പോലും കറല്ലാതെയാണ് പറയുന്നത്.
മഴക്കാലമാണ്, വണ്ടി ഓഫറിൽ ഇനി എവിടെ കിട്ടുന്ന അന്വേഷിച്ച് നടക്കണ്ട. നേരെ വന്നോളി നമ്മളെ ഹക്കീം ഖാന്റെ ഷോപ്പിലേക്ക്.
ബെസ്റ്റ് ഫ്രണ്ട്
ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നത് ഒരു ഇനോഗ്രേഷൻ പരിപാടിക്കാണ്. ഇവിടെ ഒരുപാട് വണ്ടി കളക്ഷൻ ഉണ്ട്, അതും ബെസ്റ്റ് പ്രൈസിൽ. ഒരു പുതിയ വീഡിയോ, വെറൈറ്റി വീഡിയോ, ഒരുപാട് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രൈസിൽ ലോ ബഡ്ജറ്റിലും അതുപോലെ തന്നെ പ്രീമിയം ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികളുള്ള ബെസ്റ്റ് മോട്ടോഴ്സിന്റെ ഒരു അടിപൊളി വീഡിയോ ആണ്. ഇന്ന് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റിലെ ഒരു വീഡിയോ വരാനാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഇനോഗ്രേഷൻ വന്നതാണ് നമ്മൾ ആനയുമായിട്ട്. നമ്മൾ ഫോർച്യൂണർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിന്റെ വീഡിയോ സിംഗിൾ ആയിട്ടൊന്ന് സെപ്പറേറ്റ് ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ നമ്മൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വീഡിയോ നിങ്ങൾ പ്രതീക്ഷിച്ചോളി, അടിപൊളി ഒരു വീഡിയോ വരും. ഇതിന്റെ ഓഫ് റോഡ് കാര്യങ്ങൾ ചെയ്തതും അലവിൽ ചെയ്തതും അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയർ ഭാഗങ്ങളിൽ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ബെസ്റ്റ് മോട്ടോഴ്സിന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ എല്ലാവരും ഭയങ്കര പ്രതീക്ഷയിലേറെ. ഐ മുത്തർക്ക, എന്താ പാട്, ഉഷാറല്ലേ?
ഇതന്നെ ഫുള്ളായില്ലല്ലോ, ഫുള്ളായില്ലല്ലോ.
ഫുള്ളായില്ലേ? തുടങ്ങാണ്.
തുടങ്ങാൻ
നിങ്ങളേതായാലും കാണാൻ കഴിഞ്ഞാൽ സന്തോഷം. നിങ്ങൾ ഇറങ്ങണ്ടോ വണ്ടി വന്ന്?
ഞാൻ ഇറങ്ങില്ല.
വേറെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പോയി കളി.
മൂപ്പരൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്താ.
അല്ല, അതല്ല, ഷോർട്ട് കഴിക്കണ്ടേ?
ആ ഒന്ന് ഹക്കീം കാ, ഹക്കീം കി വന്നു അതിൻ്റെ ഇടയിലല്ലേ? അല്ല
നിങ്ങൾ വീഡിയോ എടുത്ത കഴിയുമ്പോ ഞാൻ തിരിച്ചും കൂടെ എന്നെ വരും.
ഇതെന്തായാലും
അപ്പൊ വരാ.
ആ, ഞാൻ ടൗണിൽ പോയി തരാം.
ആ അതാ എല്ലാവരും അറിയണമല്ലോ തന്നെ. എന്തായാലും തുടങ്ങാണ്.
ഇതറിയ എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഇടക്കിടക്ക് ഉണ്ടാവും.
ആ ഉഷാറല്ലേ?
നിങ്ങൾ ഉണ്ടെന്ന് ഓടി വന്നതാ.
ആ നിങ്ങളിപ്പോ എവിടേക്കാ പോണേ?
ഞാൻ ഓളെ ഒന്ന് കാണിക്കാൻ വേണ്ടി പോവാ.
ആ ആ ആയിക്കോട്ടെ,
കാണിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ ഈ വൈക്കന്നെ വരും.
ഇല്ല,
പെട്ടെന്നായി പെട്ടെന്നായിക്കോട്ടെ, കാണാം നമുക്ക്.
ഒരു അരമുക്കാൽ മണിക്കൂറുണ്ട് വരും.
എന്നാ നിങ്ങൾ വരണം.
അപ്പൊ ഇവിടെ ഉണ്ടാവില്ല. നിങ്ങൾ ഇങ്ങോട്ട് കയറിക്കോളി, ഞാൻ വിട്ടോളാം. നിങ്ങൾ കാണാൻ വേണ്ടി യൂണിക്കോൺ
അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളെ യൂണിക്കോണും നമ്മളെ മുത്താർക്കും ട്രാവൽ കിങ് ബ്ലോഗർ എന്ന് യൂട്യൂബിൽ അല്ലെങ്കിൽ Instagram ഇലൊക്കെ അടിച്ചാൽ മതി, നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മളെ സുഹൃത്താണ്, ഒരുപാട് കാലങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു തന്നെ വരണം. ഓക്കെ, ശരി ശരി.
ആ, തിരിച്ച് ഞാൻ വരും. എന്റെ വീഡിയോ എടുക്കുന്ന.
ആ ആയിക്കോട്ടെ. അപ്പൊ ഓക്കെ മച്ചാനെ, ഓക്കെ. അപ്പൊ നമുക്ക് തുടങ്ങാൻ പോവാണ്. ഹക്കീം കാ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഹക്കീം കാ, ഇന്ന് നമ്മൾ പൊളിക്കാൻ പോവാണ്.
ഇന്ന് പൊളിക്കും നമ്മള്.
പൊളിക്കും പറഞ്ഞാൽ പവറാണോ?
കുറച്ച് വെയിറ്റിംഗ് ആയിരുന്നു, അത് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മൾ കാത്തിരുന്ന സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, എന്തെല്ലാം വണ്ടികളാണ് നമ്മുടെ അടുത്ത് നിന്നുള്ളത്?
ഓക്കെ, ലോ റേറ്റും ഈ ഡ്യൂക്കാണ് ഹൈ റേഞ്ച് വണ്ടികളും ലോ പ്രൈസിന് സാധാരണക്കാരന് വേണ്ടി നമ്മൾ തുടങ്ങി.
ആ ആ ആ
സാധാരണക്കാരൻ നിങ്ങൾ സ്പൾബറിന്റെ ഫോളോവേഴ്സ്, നമ്മളെ സാധാരണക്കാരൻ നിങ്ങൾ കസ്റ്റമേഴ്സ് വിജയിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ എത്തിയത്.
ആ ആ തീർച്ചയായിട്ടും.
അതിനുവേണ്ടി നിങ്ങൾക്കായിട്ട് ഒരു ബിഗ്ഗസ്റ്റ് സ്റ്റോക്കുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പൊ നമുക്ക് എന്തായാലും തുടങ്ങാം ഈ പൂരം, അതായത് ബെസ്റ്റ് പ്രൈസിലായിരിക്കും.
അത് അത് പൊട്ടിക്കാം. അതെ, പൊട്ടിക്കും, ബോംബ് നമ്മൾ പൊട്ടിക്കും.
പൊട്ടിക്കും, ബോംബല്ലേ, പൊട്ടിക്കല്ലേ? നമ്മളെ best motors എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ബ്രാഞ്ചാണ് ഈ കാണാൻ പോണത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പഠിക്കണം അല്ലെ? ഓരോ വണ്ടികളും, അതായത് RR ഏറെ എത്ര പറഞ്ഞു?
ഓരോ വണ്ടി വെറും 6000 രൂപക്ക് പാഷൻ പ്രോ ഫുൾ പേപ്പർ ഫിറ്റുള്ള വാഹനം.
ആ, ഫുൾ പേപ്പർ വിറ്റ്
9000 റുപ്യക്ക് ആക്റ്റീവ ടൈപ്പ് വാഹനം,
9000 റുപ്യ ആക്റ്റീവ് സ്കൂട്ടി മോഡൽ, ലേഡീസ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ, അത് ഗിയർലെസ് വണ്ടി, 2015 വണ്ടി.
സ്കൂട്ടി മോഡൽ. എല്ലാവർക്കും ഉപയോഗിക്കേണ്ടത്. വെറും അവർ 2015 വണ്ടി.
നമുക്ക് തുടങ്ങിയാലോ? എങ്ങനെയാണ് തുടങ്ങണേ? എവിടെ നിന്ന് തുടങ്ങണം?
എവിടുന്നോ അവിടുന്ന് മൂലം നിങ്ങൾ തുടങ്ങും.
അവിടെ നിന്ന് തുടങ്ങണം. എന്നാ വരാം. ഓക്കെ, നമുക്കിങ്ങനെ ഓരോ വണ്ടികളുടെയും പ്രൈസ് കാര്യങ്ങളെല്ലാം നോക്കാം. ഇന്ന് പൊളിക്കാൻ പോവാണ് ഈ വീഡിയോ. നിങ്ങൾ അർഹതപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ഇടുക. ബെസ്റ്റ് മോട്ടോഴ്സിന്റെ വീഡിയോ ഇതിന് മുന്നേ കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, നമ്മൾ ഫസ്റ്റ് വരുന്ന വണ്ടി ഏതാണ്?
2015 മഹീന്ദ്ര ഗസ്റ്റോ, വെറും 9000 രൂപ.
ഓക്കെ ഓക്കെ, 2015 വണ്ടി 9000 രൂപ.
2015 വണ്ടി, സെൽഫ് സ്റ്റാർട്ട്, ടയേഴ്സ് ഭാഗമൊക്കെ ഓക്കെയാണ്.
അതായത് ഒരു പഠിക്കാനോ സാധാരണക്കാരനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടിലൻ വണ്ടി.
അടിപൊളി കിടില വണ്ടി.
നല്ല മഴയത്ത് കിടിലൻ ഓഫർ. മഴക്കാലമാണ്, വണ്ടി ഓഫറിൽ ഇനി എവിടെ കിട്ടുന്ന അന്വേഷിച്ച് നടക്കണ്ട. നേരെ വന്നോളി നമ്മളെ ഹക്കീം ഖാന്റെ ഷോപ്പിലേക്ക്.
Best moto
yes, best മോട്ടോഴ്സിലേക്ക്. യെസ്, TVSന്റെ വിഗോ.
വിഗോ വെറും 13,000 രൂപ.
അയ്യ, എത്ര ചോദിക്കുന്നത്? ആ സോറി, 13,000.
2011 വെറും 13,000 രൂപ.
13 മോഡലാണ് ഞാൻ കേട്ട്.
അതെ, 2011 മോഡൽ 13,000 രൂപ.
2011 മോഡൽ 13,000 റുപ്യ. ഞാൻ കണ്ട് പാസ്റ്റ് വാഷൊക്കെയാണ് പോയാലോ.
2015 മോഡൽ 17,000 രൂപ.
15 മോഡൽ 17,000 രൂപ. ആക്സസ്
2013 മോഡൽ 17,000 രൂപ.
പൊട്ടാണല്ലോ, പൊട്ടാണല്ലോ. സോറി, ഇത് ആക്സസ് അല്ല, സോറി, ആ സോറി, എനിക്ക് കൺഫ്യൂഷൻ ആയി, ഓൻ പറഞ്ഞ കൺഫ്യൂഷൻ ആയി.
ആക്സസ് മാസ്ട്രോ,
അതായത് ആക്സസ്, ഇത് മാസ്ട്രോ.
ഇത് മാസ്ട്രോ ഓക്കെ വെറും 17,000 രൂപ.
ഓക്കെ, മാസ്ട്രോ എങ്ങനെയാണ് വിൽക്കണേ?
2013 മോഡൽ.
ഓക്കെ
2015 മോഡൽ 19,000 രൂപ.
ഓക്കെ,
2016 ഡിസ്ക് ബ്രേക്കുള്ള യമഹയുടെ അൽഫ വാഹനം 29,000 രൂപ.
ആ
2019 20 രജിസ്ട്രേഷൻ സിംഗിൾ RC വാഹനം വെറും 39,000 രൂപ.
39,000 രൂപ.
ഇനി
അതുപോലെ തന്നെ അങ്ങോട്ട് ജൂപ്പിറ്റർ, അതുപോലെ തന്നെ അൽഫ, അങ്ങനെ ഹോണ്ടയുടെ ആക്റ്റീവ്, അങ്ങനെ പലയിടത്തും. ഓക്കെ, നമുക്ക് ജൂപ്പിറ്റർ ആണെങ്കിൽ
എല്ലാ ജൂപ്പിറ്റർ 2016 മോഡൽ 35,000 രൂപ.
ഓക്കെ 35,000.
2017 മോഡൽ 39,000 രൂപ.
ആ, മഴ പോലെ ഓഫറാണ്.
മഴ പോലെ ഓഫർ പെയ്തിറങ്ങുകയാണ്.
ഓക്കെ, ആ പെയ്തിറങ്ങാണ്. നമ്മളൊന്ന് മഴ കൊണ്ടാട്ടാണെങ്കിലും വേണ്ടില്ല, നിങ്ങൾക്ക് ആ വീഡിയോ അങ്ങോട്ട് കംപ്ലീറ്റ് ആകട്ടെ അല്ലേ? ഓക്കെ
2019 മോഡൽ ഡിസ്കുള്ള യമഹയുടെ അൽഫ 39,000 രൂപ.
ഓക്കെ
2018 ആവിയേറ്റർ ഡിസ്ക് ഉള്ള ടൈപ്പ് 45,000 രൂപ.
ഓക്കെ, ഇതൊക്കെ നെഗോഷ്യബിളും അല്ലേ? ഇപ്പോ നമ്മൾക്ക് കസ്റ്റമർ ഇങ്ങോട്ട് വന്നാൽ ഇപ്പൊ ഫൈനാൻസ്, അതുപോലെ തന്നെ ഡെലിവറി, ഇതിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ സ്ഥിരം പറയുന്ന വേർഡുകൾ തന്നെയാണ്.
ആ ഓക്കെ, പറഞ്ഞോളി.
നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മൾ വാറണ്ടിയാണ്.
ആ ആ ആ
അത് ഇന്ന് ഈ വീഡിയോക്ക് വേണ്ടി പറയല്ല, ഇതിന് തൊട്ട് മുന്നേ 2 കൊല്ലം മുന്നേ ചെയ്ത വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്.
ഓക്കെ,
നിങ്ങൾക്ക് അതിൻ്റെ കമൻറ്റ് വായിക്കാം.
ആ
നമ്മൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരണുമണി തൂക്കം നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല.
ഓക്കെ, അത് ഇതുവരെ ഇവിടുന്ന് വണ്ടി എടുത്ത കസ്റ്റമർ പറഞ്ഞോട്ടെ, നിങ്ങളെ വണ്ടി എടുത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസ് പലരും നമ്മുടെ വീഡിയോ കാണുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ ചെറിയ ചെറിയ കാര്യങ്ങളും കഥകളും രസകരമായിട്ട് കൊണ്ടുപോകണോണ്ട് തന്നെ ആളുകൾ നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ കാണും.
അത് മാറ്റം വരുത്തിയിട്ട് നിങ്ങൾക്കറിയാം. കമൻറ്റിലൂടെ വീണ്ടും പറയാം. അതെ, നിങ്ങൾ പറയാം തീർച്ചയായിട്ടും. അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ആ കമന്റിലും ഇതിലൊക്കെ കാണുന്നില്ല നമുക്ക്. എന്തായാലും തീർച്ചയായിട്ടും ഇവിടുന്ന് വണ്ടി എടുത്ത ആളുകളാണെങ്കിലും കമന്റ് ഇടി നിങ്ങളെ അഭിപ്രായം അല്ലേ ബെസ്റ്റ് മോട്ടോഴ്സിനെ പറ്റി.
അതെ, ബെസ്റ്റ് മോട്ടോഴ്സിനെ പറ്റി.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന ആക്സസ് നല്ല ബ്ലാക്ക് പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുള്ള
ആക്സ് 2018 മോഡൽ 45,000 രൂപ.
നീറ്റ് വണ്ടി.
ആ, നീറ്റ് വണ്ടി.
2018ആണ്, വെറും 45,000 രൂപ.
45,000 രൂപ അല്ലേ?
അതെ.
മഴ ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി തിളക്കം കൂടിയ പോലെ തോന്നാം അല്ലെ എല്ലാ വണ്ടികളും. ഓക്കെ, ഒരു വെറൈറ്റി ലുക്ക് കിട്ടോ. ഈ നേരത്തെ പറഞ്ഞാൽ പ്രത്യേക നമ്മൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം അല്ലേ, ഹക്കീം ഖാനൊക്കെ ഒരു ചൊറുക്കൊക്കെയാണ് നിങ്ങൾ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ആ ആ ഓക്കെ,
2018 അപ്രില 45,000 രൂപ. 2019 5G Activa 57,000 രൂപ.
ആ ആ 57,000 രൂപ.
ആക്റ്റീവ വീണ്ടും 65,000 രൂപ, 125.
65,000 രൂപ.
2021 ആക്റ്റീവ 69,000 രൂപ.
69,000 രൂപ.
അതെ, അതൊക്കെ നമുക്ക് വെറും 10,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ എല്ലാ ഫിനാൻസ് സ്റ്റാഫും നമ്മളെടുത്തിട്ടുണ്ട്.
അല്ല, ആ ആ ആ ഓക്കെ
എട്ടോളം ഫിനാൻസുകളുണ്ട്. ബൈക്ക് ബസാർ മാക്സ് വാല്യൂ കൗണ്ടറിൽ സ്റ്റാഫ് ഉണ്ടാവും.
ഓക്കെ, നിലവിൽ ഇപ്പൊ എത്ര സ്റ്റാഫായി?
റേറ്റ് ഇൻട്രസ്റ്റ് കുറച്ചിട്ടുള്ള സ്റ്റാഫ് നമുക്ക് 10-12ഓളം സ്റ്റാഫുകൾ ഇപ്പം നിലവിലായിട്ടുണ്ട്.
ആഹാ, ഒറ്റയാൾ പോരാട്ടത്തിൽ തുടങ്ങിയതാ, ഇപ്പൊ 12ഓളം സ്റ്റാഫ് തന്നെ.
മൂന്ന് ഷോ. അതിൽ നന്ദി വീണ്ടും വീണ്ടും സ്പെൽബറിനോടും അതേപോലെ നിങ്ങളെ ഫോളോവേഴ്സിനോടുമാണ് നന്ദി പറയാനുള്ളത്.
ആ, വീണ്ടും വീണ്ടും നമ്മളോട് നമ്മൾ പ്രേക്ഷകരോട് പറയുന്ന പോലെയാണ് കേട്ടോ, നമ്മളോട് പറയുന്നതാണ്.
അതെ, നമ്മളെ കസ്റ്റമേഴ്സാണ് നമ്മളെ വളർത്തിയത്, ഇവിടെ എത്തിച്ചത് നിങ്ങളൊരൊറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
ഓക്കെ, ആ ആ ഓക്കെ,
ആ സപ്പോർട്ടിനുള്ള
എല്ലാം നമ്മൾ മനസ്സറിഞ്ഞ് തരും.
എല്ലാ സത്യസന്ധതയും നമ്മൾ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് വിലയും കുറച്ച് തരും.
ആ
നമ്മളാ പറഞ്ഞ വാക്കുകൾ 100% പാലിക്കുകയും ചെയ്യും.
ഓക്കെ, ഇനിയാണ് അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോണത്.
ഇനി മുന്നോട്ടും.
കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റിൽ അല്ലേ കൊടുക്കാൻ പോവാണ് നമ്മള്.
അതെ അതെ അതെ. ആ ഒരു മുതൽ ഒരു വെടിച്ചിൽ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചൊരു സാധനമുണ്ട്.
എന്താണ് കൊടുക്കാൻ പോണത്? ഒരു വെടിച്ചിലുണ്ട്. ആ, അത് പറയുന്നതിന് മുന്നേ നമുക്ക് ഒന്ന് ഓടിച്ചു പോണോ ബാക്കിയുള്ളൊക്കെ? ഇതാണോ ആ വെടിച്ചില് സാധനം?
അതെ, വെടിച്ചില്ല്.
ആ വെടിച്ചില് സാധനം ഇതാണ്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റിൽ.
ഇത് ഒരു ചെറിയ പരാതി ഇതുവരെയുള്ള വീഡിയോയിലുണ്ട്. നമ്മൾ ഈ ചെറിയ റേറ്റിന്റെ വണ്ടികൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് ആളുകൾ വിളിക്കുമ്പോൾ ആ വണ്ടി നമ്മൾ കൊടുത്തു പോയെന്നുള്ളൊരു ചോദ്യത്തിൽ ആളുകൾ കുറച്ച് റോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ ആ ആ ആ അതായത്
നമ്മൾ വീഡിയോ ചെയ്ത പാടന്നെ ആളുകൾ ഇപ്പം നിങ്ങൾ എന്നാണോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, 2 ദിവസത്തിനുള്ളിൽ വണ്ടികൾ കച്ചവടമാവും.
വണ്ടി 2 ദിവസം ചിലപ്പോ ഇങ്ങനത്തെ വണ്ടികളൊക്കെയാണ് 2 മിനിറ്റോട് വെച്ചോളും.
അതെ അതെ, അത് കച്ചവടമാവും.
ആ
അപ്പോൾ ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ വേണ്ട ആളുകൾ വിളിക്കണം. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ആ സമയത്ത് തന്നെ വിളിച്ചാൽ.
ആ ആ ഏതൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തന്ന് ഹക്കീം ഖാൻ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടായത്.
ആ
അന്ന് നറുക്കിട്ടിട്ടാണ് ഹക്കീം ഖാൻ വണ്ടി വിറ്റത്. കടയിൽ രാവിലെ തുറന്നപ്പോൾ തന്നെ നാലോളം കസ്റ്റമർ കടന്റെ മുന്നിലെത്തി.
അതെ,
ഇതേമാതിരത്തെ ഒരു വണ്ടി, അതായത് വില കുറവുള്ള ഒരു വണ്ടി കണ്ടപ്പോൾ നാലോളം നറുക്കിട്ടിട്ടാണ് ആ വണ്ടി അന്ന് കൊടുത്തത്.
ലാസ്റ്റ് നമ്മൾ നറുക്കിടേണ്ട അവസ്ഥ വന്നു.
അത് ആ നറുക്കിട്ടതും അതിന്റെ കാര്യങ്ങളും എല്ലാം അവരുടെ Instagram ഇൽ, ബെസ്റ്റ് മോട്ടോഴ്സിന്റെ Instagram ഇൽ കൊടുത്തു ചെയ്തിരുന്നു.
അപ്പൊ നമ്മൾ പൊട്ടിക്കാം.
എന്തായാലും ഇതാണ് പൊട്ടിക്കാം. എന്നാ പൊട്ടിച്ചിട്ട് പറഞ്ഞോളി.
വെറും 6,000 രൂപക്ക് 2010 പേപ്പർ നീറ്റായിട്ടുള്ള ക്വാളിറ്റി ഉള്ള വാഹനം വെറും 6,000 രൂപക്ക്.
ആ ആ ആ ആ 6000 രൂപക്ക് കിട്ടോ?
നഷ്ടാവോ?
കിട്ടോ?
നഷ്ടാവോ?
നഷ്ടാവില്ല, ഫിനാൻസ് അല്ല, ഇത് നിങ്ങൾക്ക് 6000 രൂപയ്ക്ക് തരാണ്.
റെഡി ക്യാഷ്. ആ ഡൗട്ട് വേണ്ട, ബാക്കി ലോൺ ഒന്നും അല്ല, റെഡി ക്യാഷ് ആവും, പേപ്പർ ഫിറ്റ്, പുതിയ ഇൻഷുറൻസ്.
ഡൗട്ട്. ആ, വണ്ടിന്റെ മൊത്തത്തിൽ ലുക്കൊക്കെ ഒന്ന് കണ്ടാളി, ഒരു കുഴപ്പമില്ല വണ്ടിക്ക് അല്ലേ? അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2017 ഷൈനാണ്, 125 cc വരുന്നത്, വെറും 35,000 രൂപ.
2017 ഷൈൻ. എത്ര ചോദിക്കുന്നത്? ഒക്കെ നാക്കല്ലേ? 35,000 റുപ്യ കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ്
2017 വണ്ടി. ഇനി 2014 single RC Passion Pro വെറും 25,000 രൂപ.
ഓക്കെ എത്ര ചോദിക്കുന്നു?
2014 single RC.
Single RC. Okay, അതുപോലെ തന്നെ
അതും ഈ പൾസർ 150 29,000 രൂപ, 2015 മോഡൽ.
2015 മോഡൽ. ഓക്കെ, അതുപോലെ തന്നെ 220.
220 36,000 രൂപ.
ആ
180 39,000 രൂപ, 2018 മോഡൽ സിംഗിൾ RC വാഹനം.
ആ ഓക്കെ ഓക്കെ,
NS 45,000 രൂപ, 2018 മോഡൽ 160 വാഹനം.
160 വാഹനം കേട്ടോ. അപ്പൊ ഈ 220 ഒക്കെ ആണെങ്കിൽ ഇപ്പൊ നമുക്ക് മോഡൽ പറയില്ല, 16 model, neat and clean piece എന്ന് പറഞ്ഞത്.
അതെ, 2016 model, neat and clean piece വണ്ടി.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എക്സ്പൾസ് കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ട്.
ആ
അതിന് മുന്നേ നമുക്കൊരു ഹീറോയുടെ ഒരു വണ്ടി എങ്ങനെയാണ്? ഇത് ഏതാണ്?
2018-19 മോഡൽ, വെറും 29,000 രൂപക്ക് 200 cc Xtreme, വെറും 29,000 രൂപ.
എക്സ്ട്രീം അല്ലേ? ആ, Extreme എങ്ങനെയാണ്? എങ്ങനെ? 29,000 റുപ്യക്കോ?
2018 വണ്ടിക്ക്. ഇനി ഞെട്ടണ്ട, യൂണിക്കോൺ നമ്മൾ 2012-ന് 29,000 ചോദിക്കുന്നത്.
ആ, ഞാൻ ചില സമയത്ത് നിങ്ങൾ റേറ്റ് പറയാനായിട്ട് മോഡലാണോ പറയണത് അതോ റേറ്റ് ആണോ പറയണത് സംശയം വരും.
യൂണിക്കോൺ കിട്ടാത്തൊരു മുതലാണ്. നമ്മൾ നമ്പർ പോലും മറക്കുന്നില്ല. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, നമ്മൾ വാക്ക് മാറൂല.
ആ ആ ആ ആ ആ KL 18 X 6466 നമ്പർ അല്ലേ?
ഈ കണ്ട വണ്ടി 2018-19 വണ്ടി, ഒരു മാറ്റമില്ല, 29,000 റുപ്യ തന്നിരിക്കും,
ഇത് കൊണ്ടുപോയിരിക്കും ചക്കന്മാർ, നമ്മൾ പ്രേക്ഷകരെ കൊണ്ടുപോയിരിക്കും. പിന്നെ ഇത് കൊണ്ടുപോകുമ്പോ നമ്മളൊരു റീലും ഇടും ഇവിടുന്ന് അല്ലേ?
റിയലോടും.
അത് നിങ്ങൾക്ക് വിത്ത് തെളിവുണ്ടാവും. കുറെ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, നമ്മൾ ഈ വില കുറച്ച് പറഞ്ഞിട്ട് ആ വണ്ടി വിക്ക്. ആ ആ ആ നമ്പർ മറക്ക, നമ്മൾ മറക്ക ഒക്കെ ഓക്കെയാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്പർ മറച്ചാൽ പോരെ? എന്തിനാ നമ്പർ മറക്കാതിരിക്കുന്നത്? നമ്മൾ വ്യക്തവും നിങ്ങൾക്ക് തെളിയിച്ചു തരും എല്ലാ കാര്യങ്ങളും.
ആ,
നമ്മളെ പേജിലോ കാര്യങ്ങളോ നമ്മൾ അറിയിച്ചുകൊണ്ടേ ഇരിക്കും.
അറിയിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബെസ്റ്റ് മോട്ടോസിന്റെ Instagram അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളി. ഓക്കെ, അതുപോലെ തന്നെ യൂണിക്കോൺ നെട്ടിക്കാൻ പോണ പ്രൈസ് ആണ്.
2000 പ്രൈസ് നെട്ടിക്കൂല, അത് കിട്ടാത്തത് കൊണ്ട് വില ക്വാളിറ്റി നെട്ടിക്കും.
ആ, ക്വാളിറ്റി നെട്ടിക്കും.
2012 മോഡലാണ്, 29,000 രൂപ.
ആ
അത് മാത്രം എനിക്ക് വില പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. അതും സ്പ്ലെൻഡറൊക്കെ എനിക്ക് കിട്ടുന്നില്ല വണ്ടി.
ആ ആ
അപ്പം നമ്മൾ വിലക്കെടുക്കല്ല, രക്ഷല്ല.
കിട്ടുന്നില്ല. സ്പ്ലെൻഡറും യൂണിക്കോണും.
29,000 സോറി പറയാണ്.
ആ
യൂണിക്കോൺ ആവശ്യമുള്ള ഡിസ്പ്ലേനുള്ള മോണോഷോക്ക് വേണമെന്നുള്ള ആളുകൾ വിളിക്കുക.
ആ യൂണിക്കോണും മാർക്കറ്റ് വാല്യൂ ഉണ്ടല്ലേ?
നല്ല വണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
അല്ലേ?
മാർക്കറ്റ് അതപ്പോൾ വില പറയാൻ ഒരു മടി, അതാണ്.
പ്രത്യേകിച്ച് ആ പഴയ മോഡൽ ഇപ്പോഴും ഉണ്ട്.
പഴയ മോഡൽ 13-ന് താഴേക്കുള്ള യൂണിക്കോണാണ് ഇപ്പോഴും മാർക്കറ്റ് നിലനിൽക്കുന്ന വണ്ടി.
ആ ആ ആ ഇപ്പോഴും മാർക്കറ്റ് ഉണ്ട് അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പൾസർ 150 വരുന്നുണ്ട്.
2014 പൾസർ 150 25,000 രൂപ.
ഓക്കെ ഓക്കെ,
ഇനി യൂണിക്കോണിൽ തന്നെ ഇനി ഇപ്പം നമ്മൾ വില വെറുതെ അതിന് കൂട്ടാൻ തോണ്ട.
ആ
അതേ സാധനം 2016 160 എഞ്ചിൻ, മാർക്കറ്റ് കുറഞ്ഞ കുറവാണ്, വെറും 19,000 രൂപ കൊടുക്കാം.
ആ ആ 160 എഞ്ചിന് 19,000 റുപ്യക്ക്. എത്ര മോഡൽ യൂണിക്കോൺ?
2015 single RC, അപ്പോൾ വില കൂടുതലല്ലല്ലോ,
2015 സിംഗിൾ RC unicorn 19,000 റുപ്യക്ക്.
വെറും 19,000 രൂപയ്ക്ക്.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഡിസ്കവർ 19,000 റുപ്യക്ക് 2013 ഡിസ്കവർ.
ഡിസ്കവറും 19,000 രൂപ, 2013. അതെ, ഇനി അതേ 2016 CT 100 delivery ആവശ്യത്തിനൊക്കെ മൈലേജ് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഹോട്ടൽ ആവശ്യത്തിനൊക്കെ 22,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓ തീർച്ചയായിട്ടും 22,000 റുപ്യക്ക് CT 100. അതുപോലെ തന്നെ സ്റ്റാർ സിറ്റി
വീണ്ടും ഒരു പൊട്ടിക്കൽ സാധനമുണ്ട്, വെറും 10 രൂപയോട് കൊടുത്താളെ. 2011 വണ്ടി 10,000 രൂപയ്ക്ക്, നല്ല എഞ്ചിൻ, സൂപ്പർ എഞ്ചിൻ.
10,000 റുപ്യക്ക്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോളൂ. എല്ലാ സുഹൃത്തുക്കളും, അർഹതപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും ഷെയർ ചെയ്തോളി. വണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങളോട് ചിലപ്പോൾ വണ്ടി ചോദിച്ചു നടക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾ ഈ വണ്ടി കാണാൻ വേണ്ടി വീഡിയോ കാണുന്നുണ്ടാവും. അവരാണെങ്കിലും നിങ്ങൾ ഈ വണ്ടികളെല്ലാ ഡീറ്റെയിൽസും നോക്കി വെച്ചോളി, ഏത് വണ്ടി എടുക്കണം, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂ പഠിച്ചൂടെ അല്ലേ?
അതെ അതെ,
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഹായ് ഒക്കെ ഇവിടെ ഉള്ള ആളുകൾ തന്നെ കേട്ടോ.
ഇനി കുറച്ച് പ്രീമിയം വണ്ടികളാണ്.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പ്രീമിയം കുറച്ച് വണ്ടികൾ നോക്കുകയാണെങ്കിൽ ഈ എക്സ്പൾസ് ഹീറോ.
എക്സ്പൾസ് ഇത് 2021 വണ്ടിയാണ്, 89,000 രൂപ.
ഓക്കെ, 89,000 രൂപയ്ക്ക് എക്സ്പൾസ്. അതുപോലെ തന്നെ വീണ്ടും ഒരു എക്സ്പൾസ്. ഇതിന് ടയറൊക്കെ ഓഫ് റോഡിന് നല്ല കട്ട ടയർ ഇട്ടുണ്ട് കേട്ടോ.
2010 കട്ട
കട്ട കട്ട എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടയാണ്. ഓക്കെ, എങ്ങനെയാണ് ചോദിക്കുന്നത്?
2019 വണ്ടി 69,000 രൂപ.
ഓക്കെ, 69,000 രൂപ. നമുക്ക് നെക്സ്റ്റ് വരുന്ന ജാവ എങ്ങനെ വരുന്നത്?
ജാവ 42 ആണ്, 2021 ആണ്, പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, 1.29 ആണ് പാർട്ടി ആസ്ക് ചെയ്യുന്നത്.
ആ, പാർക്ക് ആൻഡ് സെയിൽ. ആ, ഇത് പാർക്ക് ആൻഡ് സെയിലാണ്.
നമുക്ക് പാകം പോലെ പാർക്ക് ആൻഡ് സെയിലാണ്.
ഇത് നമ്മൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നില്ലേ,
അതെ, ഇത് നമുക്ക് പാർട്ടിയായിട്ട് സംസാരിച്ച് നീക്കുപോക്കൊക്കെ ചെയ്യാം.
എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, ഇത് ഓരോ വണ്ടിക്ക് കസ്റ്റമർ ചോദിക്കുന്ന വില പാർക്ക് ആൻഡ് സെയിൽ എന്ന് പറഞ്ഞാൽ, അപ്പൊ ചിലപ്പോൾ 2 ലക്ഷം ചോദിച്ചു, ചിലപ്പോൾ 1 ലക്ഷം ചോദിച്ചോളൂ, ചിലപ്പോൾ 50,000 റുപ്യ കിട്ടും. അത് പല
വലിയൊരു കാര്യം വിട്ടുപോയി. നമ്മളെടുത്തൊരു ബുള്ളറ്റ് പൊട്ടിക്കാൻ വെച്ചിരുന്നു, പറയാൻ വിട്ടുപോയി.
ബുള്ളറ്റ് ഇവിടെ ബോംബിടാനാണോ പൊട്ടിക്കാനാണോ?
ആദ്യം പറയണ്ടേ, ബോംബ് ആ മൂലയിലായി പോയി വെച്ചത്. പക്ഷെ ഒരു ഒന്നൊന്നര മുതലിന് ഇനിയിപ്പോ എങ്ങനെ പറയാ?
തന്നെ അത് ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചു കൊടുത്തോളൂ അവർക്ക്.
ആ ഫസ്റ്റിലാ വീഡിയോ റെഡി.
ആ ഫസ്റ്റിലെ
അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങല്ലേ, എനിക്ക് ആ ഫ്ലോ പോയി പോകും.
എങ്ങനെ എന്നാ പിന്നെ അവിടുന്ന്
ആ വണ്ടി അത്രയും വില കുറഞ്ഞ വണ്ടി ആളുകൾക്ക് കിട്ടട്ടെ.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറയണ്ടേ. ഇതാണോ ആ സാധനം?
പറയട്ടെ, വെറും 39,000 രൂപക്ക് സിംഗിൾ RC, ഒരു ഫിലിപ്പ് എന്ന് പറഞ്ഞ ആൾ മാത്രം ഉപയോഗിച്ച് സൈലൻസർ പോലും ഒറിജിനാലിറ്റി ഉള്ള single RC disc self working ഉള്ള വാഹനം എത്ര വില വരും?
ആ ആ ആ ആ അപ്പൊ നിങ്ങളല്ലേ വെറും 39,000 റുപ്യ പറഞ്ഞേ.
വെറും റെഡി ക്യാഷ് ആണ്, ലോണല്ല. റെഡി ക്യാഷിന് 39,000 റുപ്യ ഈ വണ്ടി കൊണ്ടുപോകാം.
ഞാനാണ് കൊണ്ടുവിട്ടത് ഇങ്ങനെയൊക്കെ പറഞ്ഞാ.
ഇപ്പൊ അതാ നമ്പർ കാണിച്ചുവിടാ, നമ്പർ കാണിച്ചു കൊടു, വണ്ടി നമ്പർ കാണിച്ചു കൊടുത്താണ്.
KL 59 C 7437.
ആ തെറ്റണ്ട, 39,000 രൂപക്ക് single RC self start working ഉള്ള ഒരാൾ ഉപയോഗിച്ച ഈ ബുള്ളറ്റിന് best motors ചോദിക്കുന്നത്. ഇത് വെറുതെ തരുന്നല്ല കേട്ടോ, നമ്മളെ വളർച്ചയിൽ സ്പൾബറും നിങ്ങളും നിന്ന് കൂടെ നിന്നതിന്റെ ആത്മാർത്ഥത കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, Maximum പൊട്ടിച്ച് നിങ്ങൾക്ക് തരികയാണ്.
ആ thank you.
ഇനി മുന്നോട്ടും നിങ്ങളെ വലിയ പിന്തുണ ആവശ്യമാണ്, എല്ലാവരും പിന്തുണയ്ക്കണം.
ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, ഇതേപോലെ നല്ല റേറ്റിൽ നിങ്ങൾക്ക് വണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക. നിങ്ങളെ അഭിപ്രായം നല്ല എനർജി കിട്ടുന്ന രീതിയിൽ നല്ല പോസിറ്റീവായിട്ട് അടിപൊളിയായിട്ട് കമന്റ് കൂടി ഇട്ടാലുണ്ടല്ലോ അടുത്ത വീഡിയോ ഇതിലും കളറായിട്ട് നമ്മൾ വരും അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ബുള്ളറ്റ് 2017 500 സിംഗിൾ RC 69,000 രൂപ.
അതാണ്. ആ ആ ആ 69,000 റുപ്യ.
അതെ,
അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത്
ഇത് അടിപൊളി ക്വാളിറ്റി വണ്ടിയാണ്, റയർ കളറാണ്, 2017 85,000 രൂപ, 350 വാഹനം.
ആ ആ ആ 85,000 റുപ്യ. അത് ഞാനാണ് കൊണ്ടായാലെന്നാ.
അത് നിങ്ങളെ കസ്റ്റമേഴ്സിനെ കൊടുക്കുള്ളൂ, നിങ്ങൾ തരില്ല, കസ്റ്റമേഴ്സിനുള്ളതാണ്.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ് 2017 വണ്ടി, നീറ്റ് വണ്ടിയാണ്, സിംഗിൾ RC ആണ്, വെറും 85,000 രൂപ.
ആ ആ ആ 85,000 രൂപ. ഈ ബുള്ളറ്റ് ഒക്കെ പറഞ്ഞത് നിങ്ങൾക്ക് വരട്ടോ, ബുള്ളറ്റ് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് വരെ. ഇവിടെ വന്നിട്ട് ഓരോ വണ്ടി ഡെലിവറി ചെയ്യണതും വിത്ത് തെളിവടക്കം ഇവരെ ഷോറൂമിന്റെ Instagram പേജിൽ ഉണ്ടാവും. അപ്പൊ നല്ല മഴയത്ത് നല്ല അടിപൊളി വണ്ടികൾ ഇങ്ങനെ കാണാല്ലേ നിങ്ങള്? നല്ല മഴയത്ത് നല്ല അടിപൊളി വണ്ടികൾ കാണുന്നതിന്റെ ഇടയിൽ ഇതാ ഇവിടെ ഒരു ഡെലിവറി കൂടി ഇന്നുണ്ട്. അതായത് ഫസ്റ്റ് ഡെലിവറി അല്ലേ ഹക്കീം കാ?
കാരന്തൂരിലെ ഫസ്റ്റ് ഡെലിവറി. Spulber ഉദ്ഘാടനം ആയിക്കോട്ടെ,
കാരന്തൂരിലെ ഫസ്റ്റ് ഡെലിവറി ഹക്കീം കാ ഇവിടെ ഡെലിവറി സെക്ഷനിൽ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് നമ്മള് ഇന്നൊരു ഇത് ഏതാ വണ്ടിയില്ലേ? ഏതാ വണ്ടി?
സർപ്രൈസ് ആയിക്കോട്ടെ, അവരെ കസ്റ്റമർ തന്നെ പൊക്കിക്കോട്ടെ.
സർപ്രൈസ് ആയിക്കോട്ടെ. എന്നാ ആദ്യം ചാവി നിങ്ങൾ വരി, നിങ്ങൾ കൈ കൊടുക്കി. ഫസ്റ്റത്തെ ഡെലിവറി ഒക്കെ ആകുമ്പോ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, എന്തായാലും നമുക്ക് ഇന്ന് ഫസ്റ്റ് ഡെലിവറി ചെയ്യാൻ പോണം. ആളെ പേരെന്താ?
ആദിഷ്.
ആദിഷ്. ആണോ? ഇവര് നല്ല സ്ട്രോങ് ആണല്ലോ.
രാഹുൽ. രാഹുൽ.
രാഹുൽ, നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ വടകര.
വടകര. വടകര നിന്ന് ഇവിടെ വന്നാണോ വണ്ടി എടുക്കാൻ? അടിപൊളി. അപ്പൊ ഫസ്റ്റ് ഡെലിവറി വടകരയിലേക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് വണ്ടി ഏതാണെന്ന് നോക്കാം. നിങ്ങൾ ആരാണ് വണ്ടി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്നാ രണ്ടാളും കൂടി കൈ വെച്ചിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം അല്ലേ? ഹക്കീം കാ നിങ്ങൾ വരി, നമുക്ക് ഒറ്റ പൊക്കലിടാ. വണ്ടി സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുക്കാം നമുക്ക് എന്താണെന്നുള്ളത്. ഓക്കെ, പൊക്കിക്കോ. Ready, 1 2 3. Yes, NS അല്ലേ?
ഓക്കെ, ബജാജിന്റെ NS 160 ആണത്. അടിപൊളി ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക്. എങ്ങനെയുണ്ട് വണ്ടി? ഇവിടുത്തെ കസ്റ്റമർ ഡീലിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? നിങ്ങളൊന്ന് സർവീസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല സർവീസും കാര്യങ്ങളാണ്.
ഹാപ്പിയാണോ?
നല്ല, ഓ, ഹാപ്പിയാണ്.
വണ്ടിയൊക്കെ ടെസ്റ്റ് അടിച്ചോ?
ഓ, ടെസ്റ്റ് എടുത്തു.
ഫുൾ സെറ്റ് അല്ലേ?
ഫുൾ സെറ്റാണ്.
അപ്പൊ ഇനി വണ്ടി നല്ല രീതിയിൽ കൊണ്ടെടുക്കുക, ഉഷാറാക്കുക, അപ്പൊ സെറ്റാക്കുക. വടകര ഉള്ളവരോട് എല്ലാവരോടും ഒരു ഹായ്. വടകരയിലേക്ക് ഒരു NS വരുന്നുണ്ട്. ഇനി വടകരക്കാർക്ക് NS അല്ല, ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നോളി. അതുപോലെ തന്നെ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലേക്കും ഹക്കീം കാ നമ്മൾ സെറ്റാക്കി കൊടുക്കും അല്ലെ?
എല്ലാ ജില്ലയിലും.
അതുപോലെ തന്നെ നമുക്ക് ഒരു ഡ്യൂക്ക് ഇവിടെ ഉണ്ട്, 200 ഡ്യൂക്ക് അല്ലേ?
അതെ, 2022 മോഡലാണ്.
നമ്മളത്
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. party Park and sale ഏൽപ്പിച്ചാണ്.
Park and sale. ആ
1.59 ആണ് അവർ ചോദിക്കുന്നത്.
ആ ആ നെഗോഷ്യബിൾ ആണ്.
നമുക്ക് നെഗോഷ്യബിൾ ആണ്. പാകം പോലെ സംസാരിച്ച് ചെയ്യാൻ പറ്റും.
അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ സംസാരിക്കാം അല്ലേ?
അതെ, ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോ ഡ്യൂക്ക് വേണമെങ്കിലും മറ്റേത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും ഇത് മാത്രമല്ല, 3 ഷോപ്പായി നിലവില്.
മൂന്ന് ഷോപ്പിൽ ഇവിടത്തേക്കാൾ കൂടുതൽ സ്റ്റോക്കിൽ അഗസ്ത്യമയിലുണ്ട്, നമ്മളെ മുക്കം ബ്രാഞ്ചിലുണ്ട്.
ആ ആ ആ
എവിടെ വന്നാലും ഇനിയിപ്പോൾ karanthur വരുന്നവർ Kozhikode നിന്ന് മുക്കത്തേക്ക് ലോങ് വരണ്ട.
ആ ആ location ഒന്ന് കറക്റ്റ് ഒന്നുകൂടി പറഞ്ഞു കൊടുത്താണ്.
Kozhikode ജില്ലയിലുള്ള ആളുകൾക്ക് ഏറ്റവും എളുപ്പമാണ്. location വരുന്നത് എല്ലാ ഷോറൂമുകളും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
ആ ആ
പിന്നെ റോയൽ എൻഫീൽഡ് കാരന്തൂരിൽ നിന്ന് കോഴിക്കോട് റോഡ് പോകുമ്പോൾ 100 മീറ്റർ റൈറ്റ് സൈഡിൽ റോയൽ എൻഫീൽഡ് ഒരു ഷോറൂം കാണും.
ആ
അതിന് തൊട്ടടുത്ത് ഒരു 50 മീറ്റർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കുറേ വണ്ടികൾ നിർത്തിയിട്ട് കാണാം.
ആ വലത്തെ സൈഡിൽ തന്നെയായിട്ട് നമ്മളെ ഷോപ്പ് വരുന്നത്.
ബെസ്റ്റ് മോട്ടോഴ്സ്. ഇനി നേരെ അങ്ങോട്ട് പോയി എല്ലാ ഷോറൂമും പുതിയ വണ്ടികളുടെ സുസുക്കി ആയാലും യമഹ ആയാലും ഏതർ ആയാലും വിങ്സ് ഹോണ്ട എല്ലാ ഷോറൂമിൻ്റെ ഒരു ഏരിയയാണ്.
ഷോറൂമുകളുടെ ഒരു റോഡ് തന്നെയാണ് ഇവിടെ അല്ലേ?
കോഴിക്കോട് സിറ്റിയിൽ നിന്ന് മാറിയിട്ട് കുറച്ച് ബിസി ആ തിരക്ക് പാർക്കിങ്ങിൻ്റെ ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ട് മൊത്തം സിറ്റിയിലേക്കാൾ കൂടുതൽ ആളുകൾ വണ്ടി പ്രാന്തന്മാർ ഇറങ്ങുന്ന ഒരു ഏരിയയാണ് ഇവിടെ karanthur.
കുറഞ്ഞ് ഇങ്ങോട്ട് മാറിയതാണ്, ഇങ്ങോട്ടാ വരുന്നത്. ആ Okay. അതുപോലെ തന്നെ ഇതാണ് നമ്മളെ ബെസ്റ്റ് മോട്ടോഴ്സിന്റെ ലോഗോ.
അതെ
അതുപോലെ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ,
ഇതാ value for money, 12 year of trust. അതുപോലെ തന്നെ
15,000-ൽ മേലെ കസ്റ്റമർ.
15,000-ൽ മേലെ കസ്റ്റമർ, ഹാപ്പി കസ്റ്റമർ ഉണ്ട് കേട്ടോ ഇവിടെ.
ഈ ട്രസ്റ്റിന്റെ കൂടെ നമ്മൾ ഈ വാല്യൂ ഫോർ മണി എന്നുള്ളൊരു വലിയ പോയിന്റ് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ 6000 റുപ്യ വേണ്ടി എക്സ്പെക്ട് ചെയ്യേണ്ട ചില കസ്റ്റമർ, അപൂർവം ചില കസ്റ്റമറോടാണ് നമ്മൾ 100-ൽ ഒരാൾ നിങ്ങളിപ്പോൾ 6000 രൂപേൻ്റെ വണ്ടി തരുന്നതും ഇവിടെ 1.5 ലക്ഷം തരുന്ന വണ്ടിയും രണ്ടും രണ്ട് ആംഗിളിൽ നിങ്ങൾ കാണാവും.
ആ ആ ആ ആ
അപ്പോൾ ഈ 6000 രൂപേൻ്റെ വണ്ടി നിങ്ങൾക്ക് ചെറിയ ആവശ്യത്തിന് ഒരു നഷ്ടം ഉണ്ടാവില്ല.
ആ ആ
ആ പൈസക്ക് നിങ്ങൾക്ക് വെർത്തായിരിക്കും. വാല്യൂ ആണ് നിങ്ങൾ തരുന്ന പണത്തിന് 100% നിങ്ങൾക്ക് അതിനുള്ള വാല്യൂ best motors തന്നിരിക്കും.
തന്നിരിക്കും അല്ലേ?
ഒരേ വണ്ടി തന്നെ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ രണ്ട് പ്രൈസിൽ ചോദിക്കും. നമ്മളൊരു Instagram ഇൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആക്റ്റീവ് 2013-ന് 25,000 രൂപയും 2015-ന് 25,000 രൂപ എങ്ങനെ വരുന്നു?
ആ ആ ആ ആ
വണ്ടിയുടെ ക്വാളിറ്റി ഡിഫറെൻ്റ് ആണ്. അപ്പം നിങ്ങൾ തരുന്ന കാണിച്ചു കൊടുക്കും, നമ്മൾ സ്ഥിരമായിട്ട് കാണിച്ചു ഡിഫറെൻ്റ്.
ഡിഫറെന്റ് അത് നിങ്ങൾ തന്നെ കാണിച്ചു കൊടുക്കണ്ടല്ലോ, നിങ്ങളുടെ പേജിൽ നിങ്ങൾ തന്നെ കാണിച്ചു കൊടുക്കണ്ടേ അതിന് ഡിഫറെന്റ് എന്താണെന്നുള്ളതും.
അപ്പോൾ രണ്ട് വണ്ടിക്കും രണ്ട് റേഞ്ചാണ് പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ ട്രസ്റ്റിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മൾ പേപ്പർ ട്രാൻസ്ഫറും പറഞ്ഞ വാക്കുമാണ്.
ആ ആ
നമ്മൾ തുടക്കം മുതൽ പറഞ്ഞ വാക്ക് നമ്മൾ വാറണ്ടിയാണ്.
ആ
എടുത്ത് പറഞ്ഞില്ല, നിങ്ങൾ പറയേണ്ട സംഗതി നമ്മൾ വാറണ്ടിയാണ്.
വാറണ്ടിയാണ്. അതായത് നമ്മൾ ഇവിടെ ഒന്നുമില്ല, അതിന് കൂടുതൽ കാര്യങ്ങൾ പറയാനില്ല. നമ്മൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കണ്ടറിയാം, എല്ലാവരും ഫുൾ സപ്പോർട്ട് കയറി ബെസ്റ്റ് മോട്ടോഴ്സിന്റെ വീഡിയോ ആയിട്ട് വരുമ്പോൾ തന്നെ ബെസ്റ്റ് മോട്ടോഴ്സിന്റെ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ഒരു എന്തോ ഒരു എനർജി കിട്ടിയ പോലെയാണ്. കാരണം നമ്മളെ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല റീച്ചുള്ള വീഡിയോകളിൽ പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സപ്പോർട്ട് ഇനിയും വേണം, നമുക്ക് ലൈക്ക് വേണം, നിങ്ങളെ സബ്സ്ക്രൈബ് വേണം. വരും, നമുക്ക് നടന്നിങ്ങനെ പറഞ്ഞാലോ, അതുപോലെ ഇവിടെയാണ് നമ്മളെ അതാ ഇങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ട് വന്നാ അവിടെ ഈ ഭാഗങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാൻ.
ഓ
എന്റെ പൊന്നെ, ഇത് എനിക്ക് ഭയങ്കര ലൈക്കായിട്ടോ. നിങ്ങളൊരു ബിസിനസ് തന്ത്രാണോ അതോ നിങ്ങളൊരു ഹാപ്പിനെസ് ആണോ ഇത് എന്താണെന്ന് അറിയില്ല.
അല്ല, ഇത് ശരിക്കും ഒരു 1-2 മാസത്തെ ഡെലിവറി ഫോട്ടോ ഉള്ളൂ. കാരണം അത് എഡിറ്റ് ചെയ്യണ ചങ്ങായി പറഞ്ഞു, ഇതിലേറെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടൂല, നിങ്ങൾ വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് തന്നോളൂ പറഞ്ഞപ്പോൾ കുറച്ചതാണ്.
ആ ആ ആ ആ സമയം കിട്ടില്ല എന്ന് ആ പറഞ്ഞ പോലെ 15,000 എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ കൊള്ളുക?
അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ ചില കസ്റ്റമേഴ്സ് ഇതിൽ വെച്ചിട്ടുള്ളൂ.
ആ ഒന്ന് അടുത്തേക്ക് വരിക, ഒന്ന് അടുത്തേക്ക് വന്നാൽ കാണാം. ഓ, നിരന്ന് നിരന്ന് ഒരു പത്രക്കട്ടിങ് പോലെ അങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കുകയാണ് ഫോട്ടോസ്. ഇത് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്നതാണല്ലേ നമ്മളെ ഷോറൂമിലേക്ക് നമ്മളിങ്ങനെ രാവിലെ എണീച്ച് വരുമ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കി ഇടയ്ക്കൊന്ന് ഇങ്ങനെ നോക്കുമ്പോ ആ ചിരിക്കുന്ന ആ
ആ ചിരിക്കുന്ന മുഖങ്ങൾ കാണുമ്പോൾ ആ ചിരി നിലനിർത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. വണ്ടി കൊടുത്തോടുകൂടി നമ്മൾ ആ ബന്ധം വിട്ടിട്ടില്ല.
ആ ആ ആ ആ
എല്ലാവരും നമ്മൾ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. ഇനി എന്തെങ്കിലും പരാതി നിങ്ങൾ കമന്റ് ചെയ്യാം.
ആ
നമ്മളെ പരാതി വണ്ടിയിൽ ചിലപ്പോൾ കംപ്ലൈന്റുകൾ വരാം, പരാതി പറയണം.
അല്ല പരാതിയും പറയണം.
അല്ല, വണ്ടിയിൽ ചിലപ്പോൾ ഞാൻ എടുത്ത വണ്ടി ഒരു മാസം കൊണ്ട് കംപ്ലൈന്റ് ആയി, അല്ലെങ്കിൽ കുറേ കാലം കിട്ടി ഹാപ്പി പറയുന്ന കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ ആ
പക്ഷെ പേപ്പറിൽ അതേപോലെ നമ്മൾ പറഞ്ഞ വാക്ക് ഒന്നും മാറിയിട്ടില്ല.
ആ
അത് ഇവിടെ കൈവച്ച് 100% 100% നമ്മൾ 100% ഉറപ്പിച്ച് പറയും, ഒരു വണ്ടി മാറാതെ കൊടുത്തിട്ടില്ല.
മയം തന്നെ കുറച്ചു നേരം. ആ ആ ആ ആ ആ
ഒരു കസ്റ്റമറെ ഒരു അണുമണി തൂക്കം പോലും പണത്തിന്റെ പേരിലോ വാറണ്ടി പറഞ്ഞിട്ട് കൊടുക്കാതെ നമ്മൾ പറ്റിക്കപ്പെട്ടില്ല.
ആ ഓക്കെ.
അത് പരസ്യമായിട്ട് 2 കൊല്ലം മുന്നിട്ട വീഡിയോയിലും ഇപ്പോഴും നമ്മൾ ഒരു തരി പോലും കറല്ലാതെയാണ് പറയുന്നത്.
ആ ഇത് കോൺഫിഡൻസ് ആണ് അല്ലേ?
അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, ധൈര്യത്തിൽ കമന്റ് ചെയ്യാം.
ഇത് നമ്മൾ പറയുന്ന വാക്കല്ല, ഇതുവരെ നമ്മൾ ചെയ്തു വെച്ച കാര്യം കൊണ്ട് നമ്മൾ പറയുന്ന കോൺഫിഡൻസ് ആണെന്ന കഴിഞ്ഞ വീഡിയോയിലാക്കി പറഞ്ഞിരുന്നത്.
അതെ അതെ, നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു കസ്റ്റമർ കമന്റ് പോസിറ്റീവ് 2000 കമന്റ് നിങ്ങളെ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കമന്റ് നെഗറ്റീവ് വന്നാൽ അത് വായിക്കും.
ആ ആ ആ ഓ
ആ നെഗറ്റീവിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരാളും പറയാൻ ഞാൻ സമ്മതിക്കൂല. അത് ഞാൻ സമ്മതിച്ചിട്ടില്ല, ഇനിയും സമ്മതിക്കൂല.
ആ
എൻ്റെ ജീവനുള്ളിടത്തോളം കാലം നമ്മൾ ആ വാക്ക് പാലിക്കും. വാറണ്ടി, നമ്മളെ വാറണ്ടിയാണ് പറയാനുള്ളത്.
ആ ആ
വണ്ടി കൊടുത്ത് നിങ്ങളെ നാട്ടിൽ പാലക്കാടാണ് പാലക്കാട് കൊണ്ടുപോയി നമ്മൾ എഞ്ചിൻ പണി ഇല്ല എന്ന് പറഞ്ഞ് എഗ്രിമെൻ്റ് ചെയ്ത് തരുന്ന വണ്ടിക്ക് എഞ്ചിൻ പണി ഉണ്ട്, നിങ്ങൾക്ക് മെക്കാനിക്ക് ചെക്ക് ചെയ്താൽ നിങ്ങൾ അടിച്ച പെട്രോൾ അടക്കം 100% തിരിച്ചു തരും. അതിൽ ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
തിരിച്ചു തരും. അതാണ് കോൺഫിഡൻസ്. അതായത് നിങ്ങൾ കൊണ്ടുവന്ന വണ്ടിക്ക് ഇവിടുന്ന് അക്കിയൊക്കെ പറയാണ്, നിങ്ങൾക്ക് വണ്ടിക്ക് ഇനി ആ വണ്ടിക്ക് ഒന്നും നിങ്ങൾ പേടിക്കണ്ട, അല്ലെങ്കിൽ എഞ്ചിനാണ് കംപ്ലൈന്റ്, എഞ്ചിന് കംപ്ലൈന്റ് ആയാലും നമ്മൾ ഏൽക്കുന്നു പറഞ്ഞാൽ പിന്നെ ആ വണ്ടിനെ പറ്റി. പക്ഷെ ചില വണ്ടി നമ്മൾ പറയും ഇത് ഇന്ന കംപ്ലൈന്റ് ഉണ്ട് എന്ന് പറയും.
ഇപ്പോൾ ഒരു 10,000 റുപ്യൻ്റെ വണ്ടി നമ്മൾ ചിലപ്പോൾ നമുക്ക് എഞ്ചിൻ പണി എടുക്കാം 5000 റുപ്യ, നമ്മൾ എന്ത് ചെയ്യും, എടുക്കാതെ ആ 10,000 റുപ്യ അല്ലെങ്കിൽ 11,000 റുപ്യ കസ്റ്റമർക്ക് കൊടുക്കും.
ആ ആ
നിങ്ങൾ കൊണ്ട് അപ്പോൾ ആ കസ്റ്റമർക്ക് ചെറിയ പർപ്പസ് ആയിരിക്കും.
ആ ആ ആ ആ
ആ കസ്റ്റമർ കമൻറ്റ് ഇടരുത്, നമ്മളതിൽ എഴുതി കൊടുക്കും നിങ്ങൾക്ക് വാറണ്ടി ഉള്ള ആ അതെ ഉണ്ട് പറയും, ഇന്ന കംപ്ലൈൻറ്റുകളുണ്ട്.
ആ ആദ്യം പറയും ഉണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയൂ ആദ്യം അല്ലേ?
ഇത് ചെറിയ പണികൾ എന്തായാലും എല്ലാ വണ്ടികൾക്കും ഉണ്ട്, ചെറിയ പണികൾ എടുക്കേണ്ടി വരും.
ആ ആ അത് യൂസർ ബൈക്ക് എടുക്കുമ്പോൾ ഒരു ചെറിയൊരു പണി അത് നമുക്ക് ഉള്ളതാണ്.
ആ ചെറിയ പണികളുണ്ടാവും.
നമ്മളെന്തായാലും കരുതണം ഏതൊരു യൂസർ ബൈക്ക് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ കാർ എടുക്കുകയാണെങ്കിലും എന്തെടുക്കുകയാണെങ്കിലും. പിന്നെ അപ്പോൾ നമ്മളെ location എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെലിക്യാം വിഷ്വലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനാഗ്രേഷന് നമ്മളെ ക്ഷണിച്ചതിൽ വളരെ വലിയ സന്തോഷം.
2 കൊല്ലം മുന്നേ Spulber നമ്മളെടുത്ത് വന്നിട്ടുള്ളത് ഒരു പ്ലാറ്റിന വണ്ടിയിൽ ഒരു പൊളിഞ്ഞ ഹെൽമെറ്റ് ആണെന്ന് എൻ്റെ ഓർമ്മ.
ആ ആ
ഒരു ഹെൽമെറ്റുമായിട്ട് വന്നു, ബാഗിൽ നിന്ന് സാധനം കൊടുത്ത് വീഡിയോ എടുത്തു.
ആ
രണ്ടാമത് വന്നു നാനോ കാറിൽ വളർച്ചയാണ്, ദൈവത്തിന്റെ ഒരു കാരുണ്യം കൂടിയാണ്.
ആ ആ അതെ, അതേപോലെ നിങ്ങളൊക്കെ സപ്പോർട്ട്.
അതിന് പുറമെ ഹാർഡ് വർക്ക്, നമ്മളെ ഹാർഡ് വർക്ക് ഒന്നും അല്ല തെളിയിച്ചൊരു മനുഷ്യനാണ്. കാരണം കഴിഞ്ഞ വീഡിയോ നമ്മൾ പൊലച്ചക്ക് 3 മണിക്കാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് രാത്രി 12 മണിക്ക് കിടന്നിട്ട് നമ്മൾ തള്ളാൻ തോന്നും, പറയാതെ രക്ഷല്ല ഇയാളെ എഫേർട്ട്.
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാതെ.
അപ്പൊ ഇത് ഒറ്റയടിക്ക് ചിലപ്പം ഈ ആനയിൽ സഞ്ചരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നും വളരെ സിമ്പിൾ ആണല്ലോ, ഒരു കുറ്റിയും പിടിച്ചിറങ്ങിയാൽ അത് വീഡിയോ.
ആ ആ ആ
ഇതിന്റെ ഹാർഡ് വർക്ക് ഒരു 4-5 വീഡിയോയിൽ ഞാൻ കണ്ടൊരു വ്യക്തിയാണ്.
ഞാൻ സൗദിയിലേനി പ്രവാസിയായിരുന്നു.
അതെ
2 വർഷം പ്രവാസിയായിരുന്നു. അതിന് മുന്നേ ഓട്ടോ ഡ്രൈവർ ആയിരുന്നു. നാട്ടിൽ പല പണിക്കും മണൽ ധരിക്കാനടക്കമുള്ള എല്ലാ പണിക്കും പോയിട്ടുണ്ട്. ഒരിക്കലും ഒറ്റ ഒരു ദിവസം കൊണ്ട് ഞാൻ ഇങ്ങോട്ട് 1 മില്യൺ ഫോളോവേഴ്സ് ആയതോ ഒന്നുമല്ല.
അതെ
അത് നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ്. നല്ലൊരു മയത്ത് നമ്മൾ നല്ല അടിപൊളി കുറച്ച് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ നിങ്ങൾക്ക്.
അതെ,
അതായത് ഈ വണ്ടി ഉണ്ടല്ലോ, നമ്മൾ അത്ര ഇഷ്ടപ്പെട്ടൊരു വണ്ടിയായിരുന്നു ഫോർച്യൂണർ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ സ്വന്തമാക്കണം എന്നുള്ളതും, അതിൽ ഓഫ് റോഡ് വണ്ടി അല്ലെങ്കിൽ 4x4 അല്ല അടിപൊളി ഒരു ആനക്കുട്ടിനെ വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും ആഗ്രഹം.
ഈ ആഗ്രഹത്തിന് വേണ്ടി പണിയെടുത്തിട്ടാണ്, അധ്വാനിച്ച് പണിയെടുക്കണതിന് ഇതിന് മുന്നേ വീഡിയോ പറഞ്ഞാൽ സിമ്പിൾ അല്ല, കുറച്ച് എഫേർട്ട് എടുക്കുന്ന ഞാൻ കണ്ടൊരു വ്യക്തിയാണ്.
ആ പണി എടുത്തിട്ട് കിട്ടിയതാണിത്. ആ കുറച്ചേറെ ഓരോ ദിവസവും ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്ന് എക്സിറ്റ് അടിച്ച് പോകുന്ന ദിവസം ഓരോ ദിവസവും രാവിലെ കൃത്യം 6 മണീൻ്റെ മുന്നേ ഒരു 5:30 ആ ടൈമിൽ അലാറം വെച്ചിട്ട് എന്നും എണീച്ചിട്ട് നമുക്ക് ഇനി ഇന്നത്തെ ദിവസം എന്ത് പ്ലാൻ ആക്കാന്ന് പറഞ്ഞിട്ട് നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ മുക്താർ ട്രാവൽ കിങ് മൂപ്പരുമായിട്ടൊക്കെ രാവിലെ ബൈക്ക് എടുത്ത് കറങ്ങി ഓരോ വീഡിയോസിലും ഇതേപോലത്തെ ഓരോ ഷോപ്പിലൊക്കെ പോയിട്ട് ഞാനിവിടെ വീഡിയോ എടുക്കട്ടെ, ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോക്ക് ഒരു അവസരം തരുമോ, അങ്ങനെ ചോദിച്ച് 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 നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാന്ന് പറഞ്ഞില്ലേ മോലാല്. അതേപോലെ ഓരോ വഴിയും വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് കൊണ്ട് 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 വന്നിട്ടാണ് ഇപ്പൊ നിലവിൽ ഇതാ അൽഹംദുലില്ലാ നമ്മളിവിടെ ഈ ഒരു പൊസിഷനിലെത്തി. അക്കീമിക്കൊക്കെ നമ്മളെ വിളിക്കാൻ തുടങ്ങി, സെറ്റായി.
നമ്മളെയും വളർത്തിയത്, നമ്മളെ വളർത്തിയത് എടുത്ത് പറയും.
നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണോ, നമ്മൾ വളരുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളെ കൂടെയുള്ള ആളുകളും വളരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം.
ആ കൂടെ ഉള്ളവർ. അതെ
ഇപ്പൊ ഹക്കീംക്ക് അതാ മൂന്നാമത്തെ ബ്രാഞ്ച് ഇവിടെ best motors ഇതാ നല്ല കളർഫുൾ ആയിട്ട് ഓപ്പൺ ചെയ്ത്.
അതെ,
ഇപ്പൊ ഈ വണ്ടിന്റെ ഡീറ്റെയിൽസ് ചില ആൾക്കാരൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. വണ്ടിന്റെ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാട്ടോ. വെറൈറ്റി ആണ് ഇതിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വെറൈറ്റി ആണ്. അതേപോലെ ഇതാ ബെസ്റ്റ് മോട്ടോഴ്സിന്റെ മൊത്തത്തിലൊരു വിഷ്വലൊക്കെ നിങ്ങൾ കണ്ടോളി, കണ്ടോ, നല്ല അടിപൊളി. ഇതൊക്കെ നമ്മുടെ ഒരു ഹെവൻ ആണ്. നമുക്ക് ഒരു ഫീൽ കിട്ടുന്ന ഒരു സ്വർഗ്ഗമാണ് നമ്മളെ, അല്ലെ?
തീർച്ചയായിട്ടും. അതെ
ഈ ഒരു നടത്തുണ്ടല്ലോ നമ്മുടെ ഷോപ്പിന്റെ ഉള്ളിലേക്ക് നമ്മളായിട്ട് ഒരുപാട് കാലം ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മൾ തുടങ്ങിയ ആ ഷോപ്പിലേക്ക് നമ്മൾ വെക്കുന്ന ഓരോ കാൽപാദം അതിൻ്റെ ഒരു ഫീൽ അത് വേറെ തന്നെയാണ്.
അതെ,
നമ്മളാ പഴയ കാര്യങ്ങൾ നമ്മളിങ്ങനെ ആലോചിക്കും, മെമ്മറീസ് ആലോചിച്ച് വരും നമ്മൾ.
പഴയ മെമ്മറീസിലേക്ക് ഇങ്ങനെ വരും.
കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ദിവസം ഒരു സ്ഥാപനം ഒറ്റയടിക്ക് ഇടാൻ കഴിയൂല എന്തായാലും, അല്ലേ? നമുക്ക് അതിനും അതിൻ്റെതായ ഹാർഡ് വർക്ക് കാര്യങ്ങളുണ്ട്, പിന്നെ വിശ്വാസമുണ്ട്, അതിന് ട്രസ്റ്റ് ഉണ്ട്, അതിന് ഓരോ കാര്യങ്ങളും അതിൻ്റെ പോയിന്റ് ആണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയും ബൈക്കുകൾ നിലവിൽ നിങ്ങൾക്ക് വേണ്ടി വിൽക്കാൻ വേണ്ടി വെച്ചതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മളെ എന്താവശ്യം ഉണ്ടെങ്കിലും ഇതാ ഇനിയിപ്പോൾ പോസ്റ്ററിൽ നമ്പർ ഉണ്ട്,
ആ വിളിച്ചാൽ കിട്ടാത്തവരോട് വീണ്ടും വാട്സപ്പിൽ നമ്മൾ കാറ്റലോഗ് ഇട്ടിട്ടുണ്ട്.
അത് ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞത്. ഒരൊറ്റ കാര്യം കൂടി, ഒരു കാര്യം ഡീറ്റെയിൽസ് ആയിട്ട് പറയണം. ഇവിടെ ഏറ്റവും വലിയ പരാതി അത് ഉള്ളതിനെ പറയണം.
അതുള്ള പരിഹരിക്കാൻ പല വഴികളും നോക്കി നമുക്ക് നടക്കുന്നില്ല.
ആ പരാതിയാണത്. പരാതി ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ള പരാതി. ഇവിടെ പോസ്റ്ററിൽ 2 നമ്പർ ഉണ്ട്. ഇനി 2-3 നമ്പർ വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതായത് നിങ്ങൾ പെട്ടെന്ന് ചിലപ്പം വിളിച്ചാൽ കിട്ടൂല ഈ ഷോപ്പിൽ. കാര്യം അത്രയും നിങ്ങൾക്ക് ഓരോ വണ്ടിൻ്റെയും റേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓരോ വണ്ടിൻ്റെ വില. നിങ്ങളെ പോലെ തന്നെ ഓരോരുത്തർ ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഓരോരുത്തരെ പോലെ തന്നെ നൂറുകണക്കിന് ആൾക്കാർ ഡെയിലി ഡെയിലി വിളിച്ചുകൊണ്ട് നിൽക്കുക. 100 1000 എത്രയും വരാനില്ല.
ഈ വീഡിയോ നിങ്ങളെ വീഡിയോ ഇടുന്നതോടുകൂടി ഈ പാഷൻ പ്രോക്ക് തന്നെ ഡെയിലി ആളുകൾ വിളിക്കും.
ആ ആ ആ ആ പിന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള കാര്യം, ഇവരെ കാറ്റലോഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് വാട്സപ്പിൽ.
അപ്പോൾ വിളിക്കുന്ന ആരും കുറ്റമല്ല, കാരണം അവരത് കിട്ടണം എന്നുള്ള ആഗ്രഹത്തെ വിളിക്കുക.
ആ വാട്സപ്പിൽ ഈ പാഷൻ പ്രോ പോയി കഴിഞ്ഞാൽ അതിന് ഡെലിവറി വീഡിയോ Instagram ഇൽ ഓൾറെഡി ഉണ്ടാവും. പിന്നെ അഥവാ ഇനിയിപ്പോൾ ഈ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ ഡെലിവറി വീഡിയോ ഉണ്ടാവും, അതുപോലെ തന്നെ കാറ്റലോഗ് അത് റിമൂവ് ആക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഒരു വണ്ടിക്ക്, ഈ ഒരു വണ്ടിക്ക് വരണ്ട, ഈ ഒരു വണ്ടിക്കും വരണ്ട. അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ, അപ്പോൾ ഈ യൂണിക്കോൺ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി കാറ്റലോഗിൽ ഉണ്ടാവില്ല.
ഡിലീറ്റ് ചെയ്യും.
അതുകൊണ്ട് പിന്നെ ആ വണ്ടിക്ക് നിങ്ങൾ വരരുത്. അല്ലാന്നുണ്ടെങ്കിൽ കാറ്റലോഗിലേക്ക് ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ കോഴിക്കോടുന്നോ അല്ലെങ്കിൽ മലപ്പുറത്തുനിന്നോ ഒക്കെ വന്നോളി, കാരണം ആ വണ്ടി അവിടെ ഉണ്ടാവും.
ഈ പോയ വണ്ടികൾ അപ്പോഴാണ് നമ്മൾ ആഡ് ചെയ്യുകയും ചെയ്യും, പുതിയ ഫോട്ടോസ് നമ്മൾ ആഡ് ചെയ്യും കസ്റ്റമർ.
ആ വന്ന വണ്ടികളാണെങ്കിലും ആഡ് ചെയ്യും.
അതേപോലെ ലോണും സിമ്പിളായിട്ട് നമ്മളെ കമ്പനി ലോണുകളെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അതും ടൈപ്പ് ചെയ്ത് കസ്റ്റമർ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് അയച്ചു തരും.
ആ ആ അതൊക്കെ അതിൽ തന്നെ കൊടുക്കൂലേ? അതായത് അതിൻ്റെ ഒരു ചെറിയൊരു മാർഗം ഞാൻ ഇതിലിങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. കാറ്റലോഗിൽ വരുമ്പോൾ അത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഏത് ടൈപ്പ് വണ്ടിയാണ് വേണ്ടത്, അതിൽ ക്വാളിറ്റി എന്തൊക്കെ കാര്യങ്ങളുള്ളത് പറഞ്ഞു കൊടുത്താൽ.
അതായത് നിങ്ങളിതിലേക്ക് ഒരു ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഈ നമ്പർ സേവ് ചെയ്യുക, മേലെ കാണിക്കുന്ന നമ്പർ, അതിലേക്ക് ഒരു മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഒരു ലിങ്ക് വരും.
ആ ആ ആ
അതിൽ ഫസ്റ്റ് നിങ്ങൾക്ക് അതിൽ ലിങ്കിൽ സ്റ്റോക്ക് എന്നുള്ളതിൽ ടച്ച് ചെയ്താൽ ഇവിടെയുള്ള വണ്ടിയുടെ പ്രൈസ്, മോഡൽ, RC detail, വണ്ടി 3 കണ്ടീഷൻ നമ്മൾ മെൻഷൻ ചെയ്യും.
ആ ആ ഓക്കെ.
അതായത് ക്വാളിറ്റി, ബാഡ് ക്വാളിറ്റി ഉണ്ടാകും നമ്മുടെ അടുത്ത്, ആവറേജ്, ഹൈ ക്വാളിറ്റി.
ആ ആ ആ ആ
അപ്പോൾ ഈ ക്വാളിറ്റി നിങ്ങൾ സെലക്ട് ചെയ്യുക, അതിൽ ഏതാ വണ്ടിയും അത് കണ്ട് തീരുമാനിക്കുക.
ആ ആ
നെക്സ്റ്റ് വരുന്നത് പേപ്പർ, അതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങൾ അതിലുണ്ടാവും.
പേപ്പർ വാലി ആ എത്രത്തോളം വാലിഡിറ്റി ഉണ്ട്.
പിന്നെ ഏറ്റവും വലുത് നിങ്ങൾ വിളിക്കുമ്പോൾ ഡൗൺ പേയ്മെൻറ്റ്.
ആ ആ
അപ്പോൾ 40 രൂപേൻ്റെ വണ്ടി നമ്മൾ 10,000 രൂപ അടച്ചാൽ വണ്ടി ഇറക്കി കൊടുക്കും.
ഓക്കെ.
അപ്പോൾ എത്ര രൂപ നിങ്ങൾക്ക് അടക്കണം? 10,000 രൂപ മതിയോ?
ആ
അത് ആ വണ്ടിയുടെ ലോൺ കിട്ടുന്ന വണ്ടികൾ 2018 മേലൊക്കെ വണ്ടികൾക്ക് ലോൺ കിട്ടുള്ളൂ.
ആ ഓക്കെ.
ആ വണ്ടികൾ എത്ര അടക്കണം എന്നുള്ള അതിലുണ്ടാവും.
അല്ലാത്ത വണ്ടിക്ക് മറ്റേ സ്റ്റേറ്റ് ഫിനാൻസ് ഉണ്ടാവില്ലേ?
പിന്നെ ഇനിയുള്ളൊരു പ്രശ്നം വരാൻ പോകുന്നത്, നമ്മൾ karanthur എന്ന് പറഞ്ഞൊരു 20ഓളം കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് മുക്കന്ന്.
ആ ആ ഓക്കെ,
അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് മുക്കത്തേക്ക് വിളിക്കുന്ന ആളുകൾ എവിടെയാണോ ഷോറൂം എന്നുള്ള ഉറപ്പ് വരുത്തണം.
ഉറപ്പുവരുത്താം.
നമ്മൾ ഓരോന്നും കാരന്തൂരും മുക്കും അഗസ്ത്യവും മൂന്നും മെൻഷനാക്കി വെക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ ഏത് ഷോറൂമിലാണെങ്കിലും അത്രയും ദൂരെ യാത്ര ചെയ്യേണ്ട വെച്ചിട്ടാണ് കസ്റ്റമർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ. നല്ല മഴയാണ്, രണ്ട് ക്യാമറയും നനയുണ്ട്, ക്യാമറമാനും നനയുണ്ട്, നമ്മളും നനയുണ്ട്. നമുക്ക് ഏതായാലും അങ്ങോട്ടും കൂടി ഒന്ന് തീരാം. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് മഴ എത്രത്തോളം പവർ ഉണ്ടെന്ന്. ഇതാ കേട്ടോ, KSRTC കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടോ? ട്രാവൽ ചെയ്തിട്ട് വരാനൊക്കെ നല്ല സുഖാട്ടോ. മെഡിക്കൽ കോളേജിന്റെ ഏകദേശം അടുത്ത് തന്നെയാണ്.
റോയൽ എൻഫീൽഡ് ഷോറൂം ഒരടയാളായിട്ട്
ആ റോയൽ എൻഫീൽഡിന്റെ ഷോറൂം. അതേപോലെ തന്നെ ആ സൈഡിലേക്കാണ് കോഴിക്കോട് കേട്ടോ.
ആ സൈഡിലേക്ക് എല്ലാ ഷോറൂമുകളും, കോഴിക്കോട്
ഇവിടുന്ന് അങ്ങോട്ടാണ് കോഴിക്കോട് വരുന്നത്. അവിടെ ഏതറിന്റെ ഷോറൂം, അങ്ങനെ ഒരുപാട് ഷോറൂമുകൾ, കോളേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഷോറൂമുകളും.
പിന്നെ ഈ സ്ഥലത്തിന്റെ പേരെന്താ കറക്റ്റ്?
karanthur, പക്ക karanthur.
Karanthur Markaz knowledge city അല്ല, സോറി, മർക്കസിന്റെ ഒരു സ്ഥാപനം ഉണ്ട് ഇവിടെ തൊട്ടടുത്ത്.
അല്ല, നോളജ് അല്ല, മർക്കസ് കഴിഞ്ഞിട്ട്, മർക്കസിന്റെ സ്ഥാപനം കഴിഞ്ഞ് 2 കിലോമീറ്റർ.
ആ ഒരു നയാര പെട്രോൾ പമ്പൊക്കെ ഉണ്ട്.
നായര പെട്രോൾ.
ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. എന്തായാലും ഇവിടെ നമ്മൾ വീഡിയോ നിർത്താണ്, നിർത്തിയിട്ട് ആ ജസ്റ്റ് പരിചയപ്പെടുത്തി കൊടുക്കാം.
സ്റ്റാഫിനൊന്ന് ജസ്റ്റ് ഒന്ന്
നമ്മളെ സ്റ്റാഫിനെയും കൂടെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
നമ്മളെ കൂടെ നിന്നവര്
കൂടെ തന്നെ അല്ലേ? പേര് പറഞ്ഞു കൊടുക്കി. ഷഹീൽ, അൻവർ, കുഞ്ഞാവ.
അൻവർ, കുഞ്ഞാവ,
ആ അവനെ കുഞ്ഞാവ എന്ന് വിളിച്ചാൽ മതിട്ടാ. ഓക്കെ, വരുമ്പോ ആദിൽ, അൻവർ,
Anu Ashok.
Anu Ashok, sorry, Anu Ashok. Okay. Karthikesh, Sanika.
നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തി.
ആ ആദ്യത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു സനിക. ആ ഓക്കെ.
ദുജാൻ.
ലുജ.
ദുജാൻ. ദുജാൻ. ദുജാൻ.
ദുജാൻ. അതായത് ഇവനൊരു അത്യാവശ്യം പവർ സാധനമാണ്. അവന് Instagram ഇലൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാം, ബെസ്റ്റ് മോട്ടോഴ്സിന്റെ ടോയ് കാറ്, അതിന്റെയൊക്കെ വീഡിയോ കത്തിക്കലാണ് അല്ലേ?
കത്തിക്കണ ആളാണ്. നമ്മളൊരു ചെറിയ വ്ളോഗറാണ്.
ആ ചെറിയ ബ്ലോഗർ, ചെറുതൊന്നല്ല, അത്യാവശ്യം നല്ല പവർ.
ഇപ്പൊ വലുതാവും, വളരാനുള്ള വ്ളോഗറാണ്.
ഇപ്പൊ കുട്ടിയായിട്ടുള്ളൊരു ബ്ലോഗറാണ് ഉദ്ദേശിച്ചത്. സംഭവം അത്യാവശ്യം പവർ ബ്ലോഗറാണ്. എന്തായാലും ഇവരെല്ലാവരും കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്നും കൂടി വിചാരിച്ചു. കാരണം ചിലപ്പോൾ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് ചിലപ്പോൾ ഇവരായിരിക്കും. ഹക്കീംക്ക് ഒന്നേ ഉള്ളൂ, മൂന്ന് ഷോപ്പിലും ഒരേപോലെ നിൽക്കാൻ കഴിയൂല അല്ലേ?
നമ്മളേക്കാൾ അടിപൊളിയായിട്ട് വരും.
ആ
നമ്മളേക്കാൾ അടിപൊളിയായിട്ടുള്ള സർവീസ് വരും തരും.
സർവീസ് ചെയ്ത് തരും. അപ്പൊ എന്തായാലും നമുക്ക് നിർത്തല്ലേ? അപ്പൊ എല്ലാവർക്കും ഒന്ന് ബായ് പറഞ്ഞാലോ?
ഓ.
അപ്പൊ okay, bye, thank you.
പോ.
Okay, set set. ഇത് കുഴപ്പമില്ലല്ലേ?
ബൈക്കും.
ഇത് സംഭവം എന്താ ചെയ്യേണ്ടിരുന്നു, മറ്റേ കമ്പിയില്ലേ നമ്മളാ ഇങ്ങനെ കൊടുക്കണ പട്ട കമ്പി, ക്രോസിൽ ആ കമ്പി ആകുമ്പോൾ കുറച്ച് ഗ്രിപ്പ് ഉണ്ടാവും.
ഒരു ഞങ്ങൾ പട്ടകമ്പിലെ ക്രോസ് കൊടുക്കണ്ടേ? ഓക്കെ.